ഹലോ, SalShan കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ കാണിക്കാൻ പോകുന്ന റെസിപ്പി ബീഫ് വരട്ടിയതാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് ഈസി ആയിട്ട് എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. പൊറോട്ടേൻ്റെ കൂടെയോ ചപ്പാത്തിക്കൊപ്പമൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് വീഡിയോ കാണിക്കുന്നതിന് മുൻപ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ബീഫ് വരട്ടിയത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് അര കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. കഴുകി ഉപ്പും മഞ്ഞളും ചേർത്ത് വെച്ചിട്ടുള്ള ബീഫാണ് കേട്ടോ. ഇത് കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേവിക്കാൻ ആവശ്യമായിട്ടുള്ള ഏത് പാത്രത്തിലാണോ നിങ്ങൾ എടുക്കുന്നത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽ ടീസ്പൂണോളം ഗരം മസാല പൊടിച്ചത് വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടില്ലെങ്കിലൊന്ന് പോയി കണ്ടേക്കാം കേട്ടോ. പിന്നെ മൂന്ന് സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതേപോലെ കൈവച്ചിട്ട് തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കുറച്ച് സ്പൈസി ആയിട്ടാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് വേണ്ട സവാള, തക്കാളി ഇതൊക്കെ കട്ട് ചെയ്തെടുക്കാം. ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്, പകുതി തക്കാളി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് പച്ചമുളക്, കറിവേപ്പില, മല്ലിയില ഇതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഒരുമിച്ച് തന്നെ നമുക്ക് ബീഫിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കൈവച്ച് നന്നായിട്ട് ഞെരടി മിക്സ് ചെയ്തെടുക്കാം. നല്ല പോലെ ഒന്ന് എല്ലാം കൂടി ഇതിലേക്കൊന്ന് മിക്സായി വന്നോട്ടെ. ഇനി ഇത് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമുക്ക് എത്രയാണോ ആവശ്യമായിട്ടുള്ളത് വേവിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒത്തിരി ഒന്നും ആയി പോകണ്ട, പാകത്തിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്തിട്ട് നമുക്ക് കുക്കറിൻ്റെ അടുപ്പ് വെച്ച് അടച്ച് ഏകദേശം എത്രയാണ് വേവ് വേണ്ടത് അതിനനുസരിച്ചിട്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഞാൻ പത്ത് വിസിൽ വരുന്നത് വരെയാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. വേവൊക്കെയുള്ള ബീഫൊക്കെ ആണെങ്കിൽ കുറച്ചധികം വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്താൽ മതിയാകും. ഇനി നമുക്കിതൊന്ന് വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. കണ്ടുകൊണ്ടേയിരിക്കുമ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വേറൊക്കെ പോയതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയപ്പോൾ വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ടായിരുന്നു. ബീഫ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു, കാണുന്നില്ലേ? ഇതിൽ വെള്ളം കണ്ടതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. നമ്മൾ വരട്ടിയെടുക്കുമ്പോൾ ആ വെള്ളമൊക്കെ വറ്റി വന്ന് പാകമായിട്ട് വന്നോളും. സ്പൂൺ വെച്ച് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് വെന്തോന്നൊക്കെ ഒന്ന് നോക്കാം. ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി നമുക്കിത് വരട്ടിയെടുക്കാനായിട്ട് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. നന്നായിട്ട് ചൂടായി വരട്ടെ. ചൂടായി വന്നതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എത്രയാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് അത്രയും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ബീഫുണ്ടല്ലോ, അത് ഇതിലേക്ക് മുഴുവനായിട്ടും ഇതേപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി നിങ്ങൾക്ക് പിന്നെ ഇതിനേക്കാളും ക്വാണ്ടിറ്റി കൂടുതലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഞാനെടുത്ത ഇൻഗ്രീഡിയൻസൊക്കെ കുറച്ച് കൂട്ടിയെടുത്താൽ മതിയാവും കേട്ടോ.
സ്പൂൺ വെച്ച് നല്ലപോലെ ഇളക്കി ഇളക്കി ഇതുപോലെ യോജിപ്പിച്ചെടുക്കുക. ഞാൻ ഹൈ ഫ്ലെയിമിലാണ് ഇത് പാകാക്കി എടുക്കുന്നത്. കുറച്ച് ഉപ്പ് നോക്കിയപ്പോൾ കുറവായിരുന്നു, അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. നല്ല സ്പൈസി ആയിട്ടുള്ളൊരു ബീഫ് വരട്ടിയതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട് കേട്ടോ. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സ്മെല്ലും ടേസ്റ്റും ഒക്കെ കൂടിയിട്ട് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഗരം മസാല കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഏകദേശം വറ്റി വന്നിട്ടുണ്ട്, ഏകദേശം പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പില തണ്ടോട് കൂടി ഞാനിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി ബീഫ് വരട്ടിയത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. നിങ്ങൾ വീട്ടിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. നല്ല കോമ്പിനേഷനാണ് പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക, കമൻറ്റായിട്ടൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.